നിനക്ക് അവൻ കളിച്ച പോലെ തോന്നിയോന്ന്.
ഗബ്രി, നീ എന്നോട് പറഞ്ഞ സിജോയാ ചോദിച്ചത്.
സിജോനോട് ഞാൻ
എന്റെ ദൈവമേ, എന്റെ പൊന്ന് ഗബ്രി, നീ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത്.
അല്ല, ഞാൻ വ്യക്തമായിട്ടാണ് പറഞ്ഞത്. ഞാനാണ് സിജോ. ഞാൻ സിജോന്റെ അടുത്ത് അങ്ങോട്ട് ചോദിച്ചു, അവൻ കളിക്കാത്ത പോലെ നിനക്ക് തോന്നിയോ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. അതന്നെയാണ് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൽ കയറി ഇടപെടണ്ട, ഇതിലറിയാത്ത പോലെ നിന്നാൽ മതി, നിനക്കറിയില്ല, ചോദിച്ചാൽ തന്നെ നിനക്കറിയില്ല എന്ന് പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ നീ കൃത്യമായിട്ട് കറക്റ്റായിട്ട് ഇപ്പൊ ചെയ്തു വെച്ചിട്ടുണ്ട്. നീ ഇത് തിരിച്ചടിച്ചോളൂ.
ഗബ്രി, നീ ഇരുന്ന് നുണ പറയുന്നത് എന്റെ അടുത്താന്ന് നീ ആലോചിക്കണം. നിന്നോട് ഞാൻ എടുത്തെടുത്ത് ചോദിച്ചു.
ഞാൻ നുണ പറഞ്ഞെന്ന് മാത്രം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പൊ പോണത് നീ കാണും.
ഗബ്രി നുണയാ പറഞ്ഞത്. ഞാൻ ഗബ്രിയോട് ചോദിച്ചു, ഗബ്രി നീ അവനോട് പോയി പറഞ്ഞോ? അപ്പൊ നീ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനാണ്. എടി, അവൻ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു, എന്ത് എടാ നിനക്ക് അവൻ കളിച്ചത് ഇതായിട്ട് തോന്നിയോ?
ഞാൻ അവനോട് ചോദിച്ചു.
അവൻ പറഞ്ഞെന്നാ ഗബ്രി നീ എന്നോട് പറഞ്ഞത്?
നിർത്ത് മതി, വേണ്ട.
അതിന് ഫുള്ളൊന്ന് ആദ്യമേ നീ ഒന്ന് കൂളായിട്ട് കേക്കടാ. എടാ, നീ എന്നോട് നീ ചിലപ്പോ മനസ്സിൽ ഉദ്ദേശിച്ചെന്താന്ന് എനിക്കറിയില്ല.
ഞാൻ പറഞ്ഞിട്ടുള്ളത് വ്യക്തമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. നീ എന്നെ എപ്പോഴും ഞാൻ പറയണത് ആക്കല്ലേ എന്നെ. നീ കേൾക്കുന്നതിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് നിന്റെ കുഴപ്പം. ഞാൻ പറയുന്നത് എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ്, വ്യക്തമായിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞിട്ടുള്ളത് വ്യക്തമായിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഗബ്രി, നീ സിജോ പറഞ്ഞെന്നാ പറഞ്ഞേ? ഗബ്രി, നീ അങ്ങനാടാ പറഞ്ഞ?
ശരി, ഞാൻ നുണയനാണ്, ഞാൻ സമ്മതിച്ചു. ഞാൻ നിർത്ത്. എനിക്ക് ഇനി ദൈവത്തെ ഓർത്ത് ഇതിനെക്കുറിച്ച് നീ സംസാരിക്കല്ലേ. ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ എൻ്റെ തലയിൽ വെച്ച് കെട്ടുന്നത് ആദ്യം ഞാൻ സമ്മതിക്കും, ഞാനത് ഏറ്റെടുക്കും. പിന്നെ ഒരു പരിധിയുണ്ട്, അത് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് സംസാരിച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് പോകും. ഉറപ്പായിട്ട് ഞാൻ പറയണു, ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചാൽ ഇത് ഇവിടെ കഴിയും. എനിക്കിനി ആ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനോ ഈ വ്യക്തികളെ കുറിച്ച് സംസാരിക്കാനോ താല്പര്യമില്ല.
അല്ല അല്ല അല്ല, അതവിടെ നിന്നോട്ടെ. ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, നീ ചെയ്യാത്തൊരു കാര്യം എനിക്ക് നിന്റെ തലയിൽ വെച്ച് കെട്ടേണ്ട കാര്യം എനിക്കെന്താ? എനിക്ക് നിന്നെ നുണയനാക്കിയിട്ട് എനിക്കെന്ത് കിട്ടാനാ?
അതെനിക്കറിയില്ല,
അല്ല, എനിക്കിത് അറിയണം, എനിക്കിതറിയണം. എനിക്ക്
എനിക്കറിയില്ല. നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നിന്നോട് തന്നെ ചോദിക്കണം നീ എന്താ പറഞ്ഞതെന്നുള്ളത്.
ഗബ്രി, ഇവിടെ ആരെ ഞാൻ നുണയനാക്കാനും ആരെയും ഞാൻ കള്ളനാക്കാനും ആരെയും ഞാൻ ദുഷ്ടനാക്കാനും ഞാൻ നടന്നിട്ടില്ല. പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടമുള്ളവരെ. എനിക്ക് നിന്നെ നുണയനാക്കേണ്ട ഒരു കാര്യം എനിക്ക് വരുന്നില്ല, എനിക്കത് വരുന്നേ ഇല്ല. ഞാൻ ഇതുവരെ ഗബ്രിക്ക് മോശം വരട്ടെ എന്ന് വിചാരിച്ച് എന്റെ സൈഡിൽ നിന്ന് ഒരു സാധനം പോലും ഞാൻ ചെയ്തിട്ടില്ല, ഒരു സാധനം പോലും ഞാൻ ചെയ്തിട്ടില്ല, ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഗബ്രി ഇത് പറയുന്ന കേട്ട് ഞാൻ കേട്ട് നിൽക്കൂന്ന് ഗബ്രി വിചാരിക്കരുത്. ഇത് നീ പറഞ്ഞ് വരുത്തുന്ന ഒരു സാധനം.
നുണയ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാനത് കേട്ടോണ്ട് നിൽക്കുന്നു നിനക്ക് തോന്നണമെങ്കിൽ അത് മടക്കി കുത്തി പോകേണ്ട വിളിച്ചു.
നിന്നെ നുണയെന്ന് ഞാൻ വിളിച്ചോ? എന്താ പറഞ്ഞു?
നീ നുണ പറഞ്ഞു, നീ എന്തിനാ എന്നോട് നുണ പറഞ്ഞതെന്ന് നീ എന്നോട് ചോദിച്ചു.
നുണ പറയുന്നതെന്ന് ചോദിക്കുന്നത് നുണയെന്ന് വിളിക്കുന്നതും തമ്മിൽ ബന്ധമുണ്ടോ? നീ ആ സാധനം പറഞ്ഞത് ഒന്നെങ്കിൽ
അവരെ കേൾപ്പിക്കാനാണെങ്കിൽ എനിക്കും കേൾപ്പിക്കാൻ അറിയാം.
ഗബ്രി നീ കാണിക്കുന്നത് ഭയങ്കര മോശമാണ്.
നിനക്ക് ഉറക്കെ സംസാരിച്ച് അവരെ കേൾപ്പിക്കണമെന്നാണെങ്കിൽ ഞാനും ഉറക്കെ സംസാരിച്ച് കേൾപ്പിക്കാം. നിനക്ക് എന്നോടാണ് പറയണ്ടെങ്കിൽ പതുക്കെ പറഞ്ഞാൽ മതി.
എനിക്ക് നിന്നെ നുണയനാക്കിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് നിന്നെ ചതിയനാക്കിയിട്ടോ വഞ്ചകനാക്കിയിട്ടോ കള്ളനാക്കിയിട്ടോ എനിക്കൊന്നും ഇവിടുന്ന് കിട്ടാനില്ല.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത്, ഞാൻ ആദ്യം എനിക്ക് വേണമെങ്കിൽ നിന്റെ അടുത്ത് വെറുതെ നുണ പറയാം, നിന്റെ മുഖത്ത് നോക്കി എനിക്ക് പറയാം ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. നിന്റെ അടുത്ത് ഞാൻ സത്യസന്ധമായിട്ട് നീ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു ഈ ടോപ്പിക് നിനക്ക് അറിയില്ല എന്ന് നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. നിനക്ക്
ഗബ്രി, എനിക്കത് പറയാൻ പറ്റില്ല. കാരണം അവൾ എന്നോട് വന്ന് ഒരു വട്ടോ അല്ല രണ്ടു വട്ടോ
ഞാൻ കൊടുക്കാം.
ഗബ്രി, അവളൊന്നും ചെയ്തിട്ടില്ല. അവളുടെ മോന്റെ കീറരുത്, അവളല്ല.
നീ നിർത്തി, എന്റെ മുമ്പിൽ നിന്ന് പോകും.
ഗബ്രി, അവൾ എന്ത് ചെയ്തു?
നീ എന്റെ അടുത്ത് ഈ ടോപ്പിക് സംസാരിച്ചാൽ റസ്മിൻ എന്റെ വായിലിരിക്കണം. ഇപ്പം മൊത്തം കേൾക്കും. ഞാൻ ഇല്ലാണ്ടാക്കും റസ്മിനെ. നോക്കിക്കോ, എന്റെ വായെന്ന് പറഞ്ഞ വർത്താനം അമ്മാതിരി വർത്താനമായിരിക്കും.
റസ്മിൻ, ഇത് ഞാൻ വന്ന് പറഞ്ഞിട്ടും ഇതിപ്പോ എന്റെ സൈഡിൽ നിന്നാണ്, എന്നോടാണ് അവൾ വന്ന് പറഞ്ഞത്, അതിൽ നിന്നാണ് പോയത്. എന്നിട്ട് പോലും റസ്മിൻ അവിടെ അവൾ അവളുടെ സൈഡിൽ പറഞ്ഞതെന്നറിയാമോ? നിങ്ങളോട് ഞാൻ വന്ന് പറഞ്ഞപ്പോ അവൾ ചെയ്ത തെറ്റാണ്. മീൻസ് അവൾ പറയായിരുന്നു ഒരു വാക്ക് അവക്ക്,
അയ്യോ ദേവത, വനദേവത, രാജകുമാരി.
അവക്കൊരു വാക്കിടായിരുന്നു, എന്ത് നിങ്ങൾ പോയി സംസാരിക്കരുത് എന്നൊരു വാക്കിടായിരുന്നു. അത് ചെയ്യാത്തത് അവളുടെ തെറ്റാണെന്ന് അവൾ പറയുന്നേ, അല്ലാതെ നിന്നെയോ എന്നെയോ അവൾ കുറ്റം പറഞ്ഞിട്ടില്ല.